സംയുക്ത കർഷക സമിതി ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനുവരി 26 റിപ്പബ്ലിക് ദിനത്തിൽ ട്രാക്ടർ റാലിയും പൊതുസമ്മേളനവും കട്ടപ്പനയിൽ നടത്തുമെന്ന് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് ട്രാക്ടർ റാലി പുളിയൻമലയിൽ കിസാൻ സഭ സംസ്ഥാന വൈസ് പ്രസിഡന്റ് മാത്യു വർഗീസ് ഫ്ളാഗ് ഓഫ് ചെയ്യും. സമാപന സമ്മേളനം ഉടുമ്പൻചോല എംഎൽഎ എം എം മണി ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഡൽഹി കർഷക സമരത്തെ തുടർന്ന് കേന്ദ്ര സർക്കാർ കർഷകരുമായി ഉണ്ടാക്കിയ കരാർ നടപ്പിലാക്കുക, കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് താങ്ങുവില നടപ്പിലാക്കുക, ഡൽഹി കർഷക സമരത്തിൽ മരിച്ച കർഷകരുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകുക, ലഖിംപൂർ ഖേരി കൂട്ടക്കൊലക്കേസിൽ കേന്ദ്രമന്ത്രി അജയ് മിശ്രയെ പുറത്താക്കുക, കർഷക സമരത്തിന്റെ ഭാഗമായി എടുത്ത കേസുകൾ പിൻവലിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ട്രാക്ടർ റാലി സംഘടിപ്പിക്കുന്നതെന്ന് നേതാക്കൾ പറഞ്ഞു.
സംയുക്ത കിസാൻ മോർച്ചയുടെ നേതൃത്വത്തിൽ അഖിലേന്ത്യാ തലത്തിൽ ഡൽഹി സമരവുമായി ബന്ധപ്പെട്ട ഡിമാൻഡുകൾ അംഗീകരിച്ചു കിട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ദേശീയ തലത്തിൽ സംയുക്ത കിസാൻ മോർച്ചയുടെ നേതൃത്വത്തിൽ ജില്ലാ കേന്ദ്രങ്ങളിൽ വലിയ കർഷക റാലികളും പൊതുയോഗങ്ങളുമെല്ലാം സംഘടിപ്പിക്കപ്പെടുകയാണ്. ഇതിൻ്റെ ഭാഗമായി ഇടുക്കി ജില്ലയിൽ കട്ടപ്പന കേന്ദ്രമായി പുളിയൻമലയിൽ നിന്നും കർഷകരുടേതായ ഒരു ട്രാക്ടർ റാലി, അതിനോടൊപ്പം അതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ടൂ വീലർ റാലി ഇടുക്കി കവലയിൽ വരുമ്പോൾ ബഹുജനങ്ങളുടേതായ ഒരു മാർച്ചും അതിനോടൊപ്പം അണിനിരക്കും. സംയുക്ത കർഷക മോർച്ചയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ പരിപാടി കട്ടപ്പന പഴയ ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗത്ത് സഖാവ് എം എം മണി എംഎൽഎ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കും.
ആഗോളവൽക്കരണത്തിന് ശേഷം ഇതിനോടകം 5 ലക്ഷത്തോളം കർഷകർ ആത്മഹത്യ ചെയ്തു. കാർഷികോൽപ്പന്നങ്ങളുടെ വിലത്തകർച്ച കാരണം കൃഷിക്കാർ കടക്കെണിയിലാണ്. കാർഷിക കടങ്ങൾ എഴുതിത്തള്ളാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകുന്നില്ല. എന്നാൽ കോർപ്പറേറ്റുകളുടെ കോടിക്കണക്കിന് രൂപ എഴുതിത്തള്ളുകയും ചെയ്യുന്നു. കർഷകന് കാർഷിക മേഖലയിൽ നിന്നും നാമമാത്രമായ വരുമാനമേ ലഭിക്കുന്നുള്ളൂ. കാർഷിക മേഖലയെയും കോർപ്പറേറ്റുകൾ വലിയ ചൂഷണ കേന്ദ്രങ്ങളാക്കുന്നു. ഇതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് പാർലമെന്റ് പാസാക്കിയ മൂന്ന് കർഷക വിരുദ്ധ നിയമങ്ങളെന്നും നേതാക്കൾ പറഞ്ഞു. കർഷക റാലിയിലും പൊതുസമ്മേളനത്തിലും നേതാക്കളായ C V Varghese, Romeo Sebastian, N V baby, T C Kurian, P K Sadasivan, Biju Aikkara, Sinoj Valladi, George Augustine, Mathew George, V K Soman എന്നിവർ സംസാരിക്കും. വാർത്താ സമ്മേളനത്തിൽ കർഷക സംഘം ജില്ലാ ജോയിന്റ് സെക്രട്ടറി മാത്യു ജോർജ്, കിസാൻ സഭ ജില്ലാ സെക്രട്ടറി ടി സി കുര്യൻ, കർഷക യൂണിയൻ ജില്ലാ പ്രസിഡന്റ് ബിജു ഐക്കര, വി എൻ നടരാജൻ, കെ എൻ വിനീഷ് കുമാർ എന്നിവർ പങ്കെടുത്തു.